പോണി, ആ പല്ല് കണ്ടേ നിന്റെ? അവന്റെ പല്ല് കണ്ടോ? ദേ, ഇതാണ് പോണിയുടെ പല്ല്. നല്ല വലിയ പല്ലാണല്ലോടാ അതിന്റെ. ആഹാ, ഇതാണ് പോണിയുടെ പല്ല് അല്ലേ? മുടിയൊക്കെ ഞാൻ മാറ്റിയിട്ട് കൊടുത്തു. കണ്ണൊക്കെ ഒന്ന് കാണട്ടെ. ഇതൊക്കെ ഒന്ന് മെടഞ്ഞിട്ടൂടെ? നമുക്ക് ഭാഗ്യമുണ്ട്, ഇത് പേരമരം തന്നെയാണ് കേട്ടോ. അതെ, ഒരു പേരക്ക ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിള്ളേരെ കാണിച്ചു കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. ഇതാ, അങ്ങനെ നമ്മൾ ഒരേ ഒരു പേരക്ക പൊട്ടിക്കാണ്. ഉമ്മിക്കുട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ പേരക്ക പൊട്ടിക്കണേ. ആഹാ, നോക്കട്ടെ. നിനക്ക് വേണോടാ പേരക്ക? വേണോടാ? ഞങ്ങൾ തിന്നട്ടെ കേട്ടാ. നിനക്ക് എപ്പോഴും കിട്ടണതല്ലേ. വേണോ പേരക്ക? പേരക്ക വേണോ? പേരക്ക വേണോ? അയ്യോടാ, കൊതിയുണ്ടടാ, കൊതിയുണ്ടടാ. അയ്യോ! ഞാനിവിടെ ചെടിമാരൊക്കെ എക്സ്പ്ലോർ ചെയ്യും. ഒരാൾ നോക്കാൻ എന്റെ പിന്നാലെ പറഞ്ഞ ആ പേരക്ക കണ്ടിട്ട് നിനക്ക് കിട്ടൂല മോനെ, ഇത് ആകെ ഒരു പേരക്കുള്ളൂ. Very sorry. ഉൾഭാഗം നോക്കി ചോന്ന പേരക്ക കേട്ടോ, പഴുത്തിട്ടുണ്ട്. അയ്യോ, പണി നിൽക്കണ്ട, അങ്ങോട്ട് വായോ. പേരക്ക ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നീ കിട്ടിയില്ല എന്നുകൊണ്ട് വിഷമം വേണ്ട, ഓടി വാ. അയ്യോടാ, ഒരാൾ വരണോക്കിയേ. ഇത്ര ഇഷ്ടമാണ് പേരക്ക? വിശക്കണുണ്ടോ നിനക്ക്? വായോ, എന്നാ. നിനക്ക് തന്നില്ല എന്ന് പറഞ്ഞുള്ള വിഷമം വേണ്ട. വേണ പേരക്കയുടെ ഒരു കഷ്ണം നീ തിന്നെ. എന്നാ. കൈയടിക്കല എന്റെ അമ്മോ, എന്ത് വലിയ പല്ലുണ്ടപ്പാ. ഹാപ്പി ആയില്ലേ? സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഫോർക്ക് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കടി കിട്ടിയ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രസമുണ്ടാ? പോണിയുടെ മുടി ഇങ്ങനെ മെടഞ്ഞു കൊടുക്കാം, കാരണം അതിന് നമുക്കൊരു എന്റർടൈൻമെന്റും ആയി, പോണിക്ക് കണ്ണും കാണും. ഒരു റബ്ബർ ബാൻഡ് തന്നെ മണ്ണ.
I don't have one.
Aaha, നോക്കിയേ, നല്ല സുന്ദരിയായില്ലേ? Look at that, unicorn പോലില്ലേ? ഇപ്പൊ കണ്ണു കാണില്ലേ? ഇപ്പൊ.